ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വലിയവർക്കുള്ള ഒരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഥയുടെ പേര് കുപ്പിവള എന്നാണ്. എന്നാൽ പറയട്ടെ. കുടമാളൂർ എന്ന ഗ്രാമം ക്ഷേത്രത്തിലെ വെടിയൊച്ച കേട്ടാണ് അന്നും ഉണർന്നത്. അന്നത്തെ വെടിക്ക് ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അന്ന് ക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങുന്ന ദിവസമാണ്. 10 ദിവസമായിരുന്നു ഉത്സവം. 2 ദിവസം മുമ്പ് തന്നെ കച്ചവടക്കാർ പൂരപ്പറമ്പിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഉത്സവപ്പറമ്പിന്റെ തൊട്ടടുത്തായിരുന്നു സുനന്ദയുടെ വീട്. അവളുടെ വീട്ടിൽ അവളും അമ്മയും മാത്രമേയുള്ളൂ. അവർ തീരെ പാവപ്പെട്ടവരായിരുന്നു. സരസു കൂലിപ്പണിക്ക് പോയാണ് മകളെ 10-ാം ക്ലാസ് വരെ പഠിപ്പിച്ചത്. പിന്നെ അവൾ പഠിക്കാൻ പോയില്ല. പഠിക്കാൻ അവൾ ഭയങ്കര മടിച്ചിയായിരുന്നു. സരസു പണിക്ക് പോകുമ്പോൾ അവർക്ക് വളരെ പേടിയുണ്ടായിരുന്നു. എന്തെന്നാൽ സുനന്ദ അടക്കവും ഒതുക്കവുമില്ലാത്ത ഒരു വായാടിയായിരുന്നു. ഉത്സവം തുടങ്ങാൻ അവൾ കാത്തിരിക്കുകയായിരുന്നു. ഉത്സവപ്പറമ്പിൽ കൂട്ടുകാരുമൊത്ത് ആടിപ്പാടി നടക്കാനും കൈനിറയെ കുപ്പിവളകൾ വാങ്ങാനുമായിരുന്നു അവൾക്ക് തിരക്ക്. കുപ്പിവളകൾ എന്നും അവൾക്ക് വലിയ ജീവനായിരുന്നു. രണ്ട് കൈകളിലും നിറയെ കുപ്പിവളകൾ ഇട്ട് കിലുക്കി നടക്കാൻ അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. സരസു അടുക്കളയിൽ തിരക്കിട്ട ജോലികളിലായിരുന്നു. സുനന്ദ പായയിൽ നിന്നും എഴുന്നേറ്റ് പറമ്പിലേക്കോടി. അവരുടെ പറമ്പിനോട് ചേർന്നായിരുന്നു കച്ചവടക്കാർ ഇരുന്നിരുന്നത്. അവരിൽ ഒരു വളക്കാരനെ അവൾ 2 ദിവസമായി ശ്രദ്ധിക്കുന്നു. ഒരു തമിഴനായിരുന്നു അവൻ. ശെൽവൻ എന്നാണ് അവന്റെ പേര്. അവനും ഇടയ്ക്ക് അവളെ നോക്കി ചിരിക്കുകയും ചെയ്തു. കുറച്ചു നേരം എല്ലാം നോക്കി നിന്ന ശേഷം അവൾ വീണ്ടും വീട്ടിലേക്ക് ഓടി. അവൾ പറമ്പിൽ നിന്നും വരുന്നത് കണ്ട് സരസു പറഞ്ഞു, എടി പെണ്ണെ, രാവിലെ പല്ല് തേക്കുകയും കുളിക്കുകയും ചെയ്യാതെ ആരെ കാണാനാ നീ ഇങ്ങനെ ഓടി നടക്കുന്നത്? ഒന്നുമില്ല അമ്മേ, ഉത്സവപ്പറമ്പിൽ നിന്നും വളക്കാരൊക്കെ പോയോന്ന് നോക്കിയതാ. പിന്നെ ഉത്സവം തുടങ്ങുമ്പോഴേക്കും കച്ചവടക്കാരൊക്കെ പോവുകയാണോ? നീ അടുക്കളയിൽ വന്ന് എന്നെ വല്ല ജോലികളും സഹായിക്ക് പെണ്ണേ, എനിക്ക് പണിക്ക് പോകാറായി. അവൾ അടുക്കളയിൽ ചെന്ന് അമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ള ചോറ് പാത്രത്തിലാക്കി വെച്ചു. പിന്നെ പല്ല് തേച്ച് കുളിച്ചു. സരസു ഭക്ഷണം കഴിച്ച് പണിക്ക് പോയി. കുറച്ചുകൂടി പണി ബാക്കിയുണ്ടായിരുന്നു. സുനന്ദ വേഗം അതെല്ലാം ചെയ്തു തീർത്തു. പിന്നെ പറമ്പിന്റെ അറ്റത്തേക്ക് പോയി. ശെൽവൻ അവളെ കണ്ട് വേലിയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ വള വേണോ? വേണമെന്ന് അവൾ തലയാട്ടി. എത്രയാ വേണ്ടത്? ശെൽവൻ ചോദിച്ചു. രണ്ട് കൈയിലും നിറയെ, അവൾ പറഞ്ഞു. അവൻ വളയെടുത്ത് അവളുടെ കയ്യിലിട്ടുകൊടുത്തു. പിന്നെ ആ കൈകളിൽ തലോടി. അവൾ വേഗം കൈകൾ വലിച്ചു. പിന്നെ ചോദിച്ചു, എത്രയാ ഇതിന്റെ വില? അപ്പോൾ ശെൽവൻ പറഞ്ഞു, ഇതിന്റെ രൂപ നീ തരണ്ട, എടുത്തോ. എനിക്ക് നിന്നെ നല്ല ഇഷ്ടമായി. അത് കേട്ട് അവൾ ചിരിച്ചു. പിന്നെ വള കിലുക്കിക്കൊണ്ട് ഓടിപ്പോയി. സരസു സന്ധ്യയ്ക്ക് പണി കഴിഞ്ഞ് വന്നപ്പോൾ സുനന്ദയുടെ കയ്യിൽ കിടക്കുന്ന വളകൾ കണ്ട് ചോദിച്ചു, വള വാങ്ങാൻ നിനക്ക് എവിടുന്നാ കാശ് കിട്ടിയത്? ഇതേ എന്റെ ഒരു കൂട്ടുകാരി വാങ്ങി തന്നതാ അമ്മേ, സുനന്ദ പറഞ്ഞു. സരസു അത് വിശ്വസിച്ചു. എന്തെന്നാൽ അവളുടെ ഒരു കൂട്ടുകാരി നല്ല പൈസയുള്ള വീട്ടിലെ കുട്ടിയാണ്. അവൾ ചിലപ്പോഴൊക്കെ സുനന്ദയ്ക്ക് ഓരോന്നും വാങ്ങി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സരസുവിന് അവിശ്വാസമൊന്നും തോന്നിയില്ല.
അമ്മയും മകളും കുളികഴിഞ്ഞ് അമ്പലത്തിൽ പോയി. പ്രാർത്ഥിക്കാനൊന്നും സുനന്ദയ്ക്ക് സമയമില്ലായിരുന്നു. അവൾക്ക് കച്ചവടക്കാരുടെ അടുത്തെത്താനായിരുന്നു തിരക്ക്. സരസു പ്രാർത്ഥിച്ച ശേഷം തിരിഞ്ഞു നോക്കിയപ്പോൾ സുനന്ദയെ അവിടെ കണ്ടില്ല. അവർ വെപ്രാളപ്പെട്ട് പൂരപ്പറമ്പിലെത്തി. അപ്പോൾ സുനന്ദ ശെൽവനോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്നത് കണ്ടു. അവരവളെ കയ്യിൽ പിടിച്ച് വേഗം വലിച്ച് വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തി സരസു അവളെ കുറേ വഴക്കു പറഞ്ഞു. പിറ്റേന്ന് സരസു ജോലിക്ക് പോയപ്പോൾ സുനന്ദ ശെൽവന്റെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ട് അവൻ ചോദിച്ചു, എന്താ വരാൻ വൈകിയത്? അപ്പോൾ സുനന്ദ പറഞ്ഞു, അമ്മ പണിക്ക് പോയിട്ട് വേണ്ടേ എനിക്ക് വരാൻ. ഞാനിവിടെ വരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. സുനന്ദ എന്റെ കൂടെ ഞങ്ങളുടെ നാട്ടിലേക്ക് പോരുന്നോ? അവിടെ കുപ്പിവളകൾ ഉണ്ടാക്കുന്ന ധാരാളം ഫാക്ടറികളുണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തരാം. കൈനിറയെ കുപ്പിവളകളും വാങ്ങിത്തരാം. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ വരാം. എന്നാ പോകേണ്ടത്? നാളെ പുലരുന്നതിന് മുമ്പ് പോകാം. അതുപോരെ? ശെൽവൻ ചോദിച്ചു. അത് മതിയെന്ന് അവൾ തലയാട്ടി. പിറ്റേന്ന് അല്പം വൈകിയാണ് സരസു ഉണർന്നത്. വേഗം അടുക്കളയിലേക്ക് നടന്നു. പിന്നെ ചായ തിളപ്പിച്ചു. സുനന്ദയ്ക്ക് ഒരു പാത്രത്തിൽ മാറ്റിവെച്ചു. കഴുകാനുള്ള പാത്രങ്ങളുമായി പിന്നെ അവർ പുറത്തേക്കിറങ്ങി. സുനന്ദ എഴുന്നേറ്റിരുന്നില്ല. 7 മണിയാകും അവൾ എഴുന്നേൽക്കാൻ. സരസു പാത്രങ്ങൾ കഴുകി കഴിഞ്ഞ് വന്നപ്പോഴും സുനന്ദ എഴുന്നേൽക്കുന്നത് കാണാതായപ്പോൾ സരസു അവളുടെ മുറിയിലേക്ക് ചെന്നു. അവളവിടെ ഉണ്ടായിരുന്നില്ല. സരസു എല്ലായിടത്തും സുനന്ദയെ അന്വേഷിച്ചു. എങ്ങും കാണാതായപ്പോൾ അവർ ഉറക്കെ കരയാൻ തുടങ്ങി. അവരുടെ കരച്ചിൽ കേട്ട് ആളുകൾ കൂടി. സുനന്ദയെ കാണാനില്ലെന്ന വാർത്ത നിമിഷങ്ങൾക്കകം ആ ഗ്രാമത്തിൽ പരന്നു. നാട്ടുകാർ അവളെ അന്വേഷിച്ച് പല വഴിക്കും പാഞ്ഞു. കിണറുകളും കുറ്റിക്കാടുകളും അരിച്ചുപെറുക്കി. അലറിക്കരയുന്ന സരസുവിനെ സമാധാനിപ്പിക്കാൻ ആർക്കുമായില്ല. പെട്ടെന്ന് എന്തോ ഓർത്തിട്ടെന്ന പോലെ അവർ കരച്ചിൽ നിർത്തി. പിന്നെ ചുറ്റും നിൽക്കുന്നവരെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അവർ ഉത്സവപ്പറമ്പിലേക്ക് ഓടി. പിന്നെ ശെൽവനെ തിരക്കി. അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. വെളുപ്പിന് 4 മണിക്ക് അവൻ സാധനങ്ങളുമെല്ലാം എടുത്ത് നാട്ടിലേക്ക് പോയെന്ന് അടുത്തുള്ള ഒരു കച്ചവടക്കാർ പറഞ്ഞു. പെട്ടെന്ന് സരസുവിനോട് ആരോ ഒരാൾ വന്നു പറഞ്ഞു, അമ്പലത്തിന് പിറകുവശത്തുള്ള കുറ്റിക്കാട്ടിൽ സുനന്ദ കിടക്കുന്നുവെന്ന്. അത് കേട്ട് സരസു പ്രാണൻ പോയതുപോലെ അവിടേക്ക് ഓടി. അവിടെ കുറ്റിച്ചെടികൾക്കിടയിൽ കിടക്കുന്ന മകളെ കണ്ട് അവർ ബോധമറ്റ് നിലത്തു വീണു. സുനന്ദയുടെ വസ്ത്രങ്ങളെല്ലാം കീറിപ്പറിഞ്ഞ് മുഖവും കൈകാലുകളും മുറിഞ്ഞ് ചോര വരുന്നുണ്ടായിരുന്നു. കൈകളിൽ കിടന്ന കുപ്പിവളകൾ പൊട്ടിച്ചിതറിക്കിടന്നിരുന്നു. കുപ്പിവളകളോടുള്ള അവളുടെ അടങ്ങാത്ത ആഗ്രഹം അതോടെ അവസാനിച്ചു. നേരം പുലർന്നപ്പോൾ തന്നെ അവളുടെ ജീവൻ പോയിരുന്നു. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു കഥയുമായി അടുത്ത ശനിയാഴ്ച വീണ്ടും വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.